മുല്ലപ്പെരിയാർ അണക്കെട്ട് ജലബോംബ് ആണെന്ന idukki എം പിയുടെ പരാമർശത്തിൽ മറുപടിയുമായി ജലവിഭവ മന്ത്രി RoshyAugustine. മുല്ലപ്പെരിയാർ മാത്രമല്ല, കേരളത്തിലെ ഏത് ഡാമാണ് ഭൂകമ്പത്തെ അതിജീവിക്കുക എന്ന് മന്ത്രി. മുല്ലപ്പെരിയാർ തുറന്നുവിട്ടാൽ ജലം idukki അണക്കെട്ടിൽ ശേഖരിക്കാനാകും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണം എന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ പിന്നോട്ടില്ല. തമിഴ്നാടുമായി സമവായത്തിനുള്ള സാധ്യതയും മുന്നിലുണ്ടെന്നും മന്ത്രി Mathrubhumi News ഇനോട് പറഞ്ഞു.
മുല്ലപ്പെരിയാർ അണക്കെട്ട് അപകടാവസ്ഥയിലാണെന്ന പ്രചരണം ശക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഡാം എത്രയും വേഗത്തിൽ നിർമ്മിക്കാനുള്ള തീരുമാനമുണ്ടാകണം എന്ന ആവശ്യമാണ് ഉയരുന്നത്. നിയമപരമായ തീരുമാനങ്ങൾ ഇതിലുണ്ടാകേണ്ടതുണ്ട്. ജലവിഭവ മന്ത്രി RoshyAugustine നമ്മോടൊപ്പം ചേരുന്നു. മുല്ലപ്പെരിയാറിന്റെ നിലവിലെ സ്ഥിതി സർക്കാരിന്റെ വിലയിരുത്തൽ എന്താണ്?
മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഡാം ഉണ്ടാകണം എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഇത് നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ ആവശ്യം? ഒരു പാനിക് സിറ്റുവേഷൻ രൂപപ്പെടുത്തുക എന്നുള്ളതല്ല, പുതിയ ഡാം ഉണ്ടാകുക എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മാറാൻ സംസ്ഥാനം ആഗ്രഹിക്കുന്നില്ല. ഇതിനാവശ്യമായ നിയമപരമായ സാധ്യതകൾ ആവശ്യമുണ്ട്. സുപ്രീം കോടതി നിലനിൽക്കുന്ന കേസാണ്. എന്നാൽ സമീപകാലങ്ങളിൽ കാണേണ്ട ഒരു കാര്യം എന്താ? കോടതി പോലും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് കണ്ടു തുടങ്ങിയിരിക്കുന്നു. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൻ്റെ വാദം കേൾക്കാൻ വേണ്ടി നിൽക്കുക. തമിഴ്നാടിന് ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഒരു പുതിയ ഡാം ഉണ്ടാകണമെന്ന കാര്യത്തിൽ കോടതിയിലെ കേസ് നടത്തിപ്പിനോടൊപ്പം തന്നെ സൗഹൃദപരമായി ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയുന്ന ഔട്ട് ഓഫ് കോർട്ട് ഡിസ്കഷൻസും ഒരുപക്ഷെ നടത്തിക്കൊണ്ട് ഇക്കാര്യങ്ങളിൽ ഒരു വിജയം, ഒരു സാധ്യത, അങ്ങനെ ഒരു പാക്കേജിൽ എത്താവോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്.
idukki എം പി പറയുന്നത് ഇത് ജലബോംബാണ്, അതായത് ആളുകളുടെ ഒരു ആശങ്കയാണ് ഈ പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ അത്തരത്തിലുള്ള ഭൂകമ്പങ്ങളെ അതിജീവിക്കാൻ പറ്റിയ കൺസ്ട്രക്ഷൻസ് ഏതാ ഉള്ളത്?
നമ്മൾ idukki പറയുന്നുണ്ട്.
മുല്ലപ്പെരിയാർ മാത്രമല്ല, idukki മാത്രം എത്രയോ ഡാമുകൾ കേരളത്തിൽ. ഇത്തരം ആശങ്കകൾ മുമ്പിൽ, വയനാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമെന്നൊരു പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും അറിയാൻ കഴിഞ്ഞെങ്കിൽ എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റിയേനെ. ഇത്തരം കാര്യങ്ങളെ ആശങ്ക പരത്തേണ്ട കാര്യമില്ല. മുല്ലപ്പെരിയാറിലെ വെള്ളം തുറന്നു വിട്ടാൽ idukki ഡാമിലേക്ക് വന്നു ചേരും, ഒരു അപകടം ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ മുല്ല idukki ഡാമിലെ വെള്ളം താഴേക്ക് വിടുമ്പോൾ എറണാകുളം ഉൾപ്പെടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. അപ്പം അതുകൊണ്ടൊരു ഡാം മാനേജ്മെൻറ്റ് രൂപപ്പെടുത്തിക്കൊണ്ട്
idukki എം പി പറഞ്ഞതുപോലെ ഇതൊരു ജലബോംബാണ് എന്നൊരു ചിന്ത വിലയിരുത്തലുണ്ടോ?
ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊന്നും അല്ലല്ലോ നമ്മുടെ ആവശ്യം. എം പിയോട് ഇന്ന് രാവിലെ ഞാൻ ഫോണിൽ സംസാരിച്ചല്ലോ. ഗവൺമെൻറ് ഇക്കാര്യങ്ങളിൽ സാധ്യമായത് ചെയ്യും. നമുക്കൊരു പുതിയ ഡാം ഉണ്ടാകണം, എന്നാൽ തമിഴ്നാടിന് ആവശ്യമായ ജലം കൊടുക്കണം. ആ സൗഹൃദപരമായ തീരുമാനങ്ങളിലൂടെ ഇത് പരിഹരിക്കാൻ നോക്കുമ്പോൾ തന്നെ ഇതിനാവശ്യമായ ഡി പി ആർ, സ്ഥലം, ഇതെല്ലാം കണ്ടെത്തി.
ഈ പുതിയ ഡാമിൻ്റെ ഡി പി ആർ ആദ്യം തയ്യാറാക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇപ്പോൾ നമ്മളൊരു കരട് തയ്യാറാക്കിയത് എന്തുകൊണ്ടാണ് അതിലൊരു മാറ്റം?
അല്ല, കാലത്തിൻ്റെ അനുസരിച്ചുള്ള മാറ്റം വരുമല്ലോ. നമ്മളിപ്പോൾ ഒരു റോഡ് വർക്കാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ ആ നില ചെയ്യാൻ പറ്റിയല്ല.
കോസ്റ്റിൻ്റെ
പിന്നെ കോസ്റ്റിന് വ്യത്യാസം വരും, കാലാവസ്ഥ വ്യതിയാനം വരും.
കണ്ടെത്തിയിരിക്കുന്ന സ്ഥലത്തിൽ ഡി പി ആറിൽ മാറ്റമുണ്ടോ?
ഇല്ല, ആ സ്ഥലം തന്നെയാണല്ലോ അവിടെ വന്നിരിക്കുന്ന സ്ഥലങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾക്ക് വേണ്ടി വരുന്ന മാറ്റങ്ങളും നൂതനമായ ചില നിർദ്ദേശങ്ങളും എല്ലാം ഇതിൻ്റെ ഭാഗമായി വരും. അത് വന്നിട്ടാകാമെന്ന് കാത്തിരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തീരുമാനമെടുത്താൽ നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ് ആവശ്യം. അതിനുള്ള ഒരു ജാഗ്രത പുലർത്തുന്നു ഗവൺമെൻറ് എന്ന് മാത്രമേ സൂചിപ്പിച്ചുള്ളൂ.